ആവേശം നൽകുന്ന ഇടമാണല്ലോ. ഫിദലിന്റെയും ചെയുടെയും ക്യൂബയിലേക്ക് പോവുക, അത് സ്വപ്ന സാഫല്യമാണ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
Bienvenidos a Cuba.
ഇതെന്ത് പാശ?
കച്ചറ.
Welcome to Cuba എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. Hola means hello.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ?
Hola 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 hola.
ഓ, അസത്തിന് തുടങ്ങി. വെറുതെ കിടന്ന് ഒച്ച വെക്കലടി വട്ടുപിശാശെ.
Hola hola.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
വാവ ഉൾപ്പെടെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങൾ, വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്യാനുള്ള ഗൈഡുകൾ ഒക്കെ ഇവിടെ ആണോ? ഇവിടുത്തെ ബസ് വന്നെത്തുന്ന ടെർമിനൽ അത്യാവശ്യം വലിയ സൗകര്യങ്ങളെല്ലാം ഉള്ളതാണ്.
വെറുതെ ചിരിപ്പിക്കരുത്.
മോള് പോലെയെല്ലാം നമുക്ക് തോന്നുന്ന നിലയിലേക്ക് എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു സംവിധാനമാണ്.
പിന്നെ കേട്ടോ ശോഭ, കോമൺ സെൻസ് തീരെ ഇല്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
അതോടൊപ്പം തന്നെ ഈ നഗരം ചുറ്റി കാണാൻ നല്ല ഇടമാണ്. ഗ്രാമം വളരെ രസകരമാണ്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത് പറഞ്ഞു?
ഞാനിപ്പോ ഉള്ളത് ക്യൂബയുടെ തലസ്ഥാനമായിട്ടുള്ള ഹവാനയിലാണ്.
വ്യക്തമായില്ല.
വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
ഈ രാജ്യം ശരിക്കും ഇപ്പോഴും ഒരു 50 വർഷം പുറകിലാട്ടോ എല്ലാ കാര്യത്തിലും. ഇന്റർനെറ്റ് വരെ ഇപ്പോഴാണ് വന്നത്. പല കാര്യങ്ങളിലും 50 വർഷം പുറകിലായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ടൂറിസ്റ്റുകൾക്ക് ഇവിടെ എല്ലാ സംഭവവും കിട്ടും, പക്ഷെ ഇവിടുത്തെ നാട്ടുകാർക്ക് ഭയങ്കര കഷ്ടമാണെന്നാണ് എനിക്ക് പലരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത്. ആൾക്കാർ പോകുന്ന കണ്ടോ ബസ്. എന്താണ് ഇതാണ് ഇവിടുത്തെ ബസ്. നോക്കി, ടിപ്പർ ലോറി ബസ്സാക്കി ഓടിക്കുന്നു. ഇവിടെ മൊത്തം ഇങ്ങനത്തെ വണ്ടികളാണ് കാണാൻ സാധിക്കുന്നത്. കഷ്ടമല്ലേ നമുക്ക് കാണുമ്പോഴത്തേക്കിനും. എന്തായാലും രസകരമായിട്ടുള്ള രാജ്യമാണ്. വികസനം പാടെ പുറമോട്ടാ കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഓരോ ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടി കാണത്തില്ലേ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ആളുകളൊക്കെ കഷ്ടത്തിലാണ്.